പാറശ്ശാല താലൂക്ക് ഹെഡ് കോർട്ടേഴ്‌സ് പുതിയ മന്ദിരത്തിന്റെയും ഡയാലിസിസ് യൂണിറ്റിന്റെയും ഉദ്ഘാടനം ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. കിഫ്ബിയുടെ ധനസഹായത്തോടെ നാൽപ്പത്തിനാല് കോടി രൂപ ചിലവഴിച്ചാണ് പാറശ്ശാല താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് അണിഞ്ഞൊരുങ്ങുന്നത്.
സംസ്ഥാന അതിർത്തിയിലെയും പാറശാല മണ്ഡലത്തിലെയും ജനങ്ങളുടെ ചിരകാല അഭിലാഷങ്ങളിലൊന്നാണ് എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളോട് കൂടിയ ആശുപത്രി മന്ദിരം. മന്ദിരത്തിന്റെ ഭാഗമായാണ് പാറശാല താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രി നവീകരണത്തിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയാക്കി മുഖ്യമന്ത്രി നാടിന് സമർപ്പിക്കുന്നത്. കിഫ്ബിയുടെ ധനസഹായത്തോടെ ഒന്നാം ഘട്ടമായി പുതിയ മന്ദിരം നിർമ്മിക്കുന്നതിന് നാൽപ്പത്തിനാല് കോടി രൂപയാണ് ലഭിച്ചത്. ഇതിൽ മുപ്പത്തിമൂന്ന് കോടി രൂപ ചിലവഴിച്ചായിരുന്നു ബഹുനില മന്ദിരങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയത്. ബാക്കിയുള്ള പതിനൊന്ന് കോടി രൂപ ചിലവഴിച്ച് ആശുപത്രി ഉപകരണങ്ങളും വാങ്ങി. നിലവിലുണ്ടായിരുന്ന പഴയ ഒ പി കെട്ടിടം പൊളിച്ചു മാറ്റി പകരം മൂന്ന് നിലകളിലായി എല്ലാവിധ ആധുനിക സംവിധാനങ്ങളോട് കൂടി ട്രോമ കെയർ ഉൾപ്പെടെയുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്കാണ് ആദ്യഘട്ടത്തിൽ നിർമ്മിച്ചത്. പാറശാല താലൂക്ക് ക്വാർട്ടേഴ്സിൽ നിലവിൽ ആറ് ഡയാലിസിസ് മെഷീനുകളാണുള്ളത്. ദിവസം പന്ത്രണ്ട് ഡയാലിസിസ് ആണ് നടന്നു വരുന്നത്. പുതിയ പതിനാല് ഡയാലിസിസ് മെഷീൻ കൂടി വരുന്നതോടുകൂടി ദിവസം ഇരുപത്തിയെട്ട് ഡയാലിസിസ് അധികമായി ചെയ്യാൻ കഴിയുമെന്ന് C K Hareendran M L A പറഞ്ഞു. ആതുര സേവന രംഗത്ത് പാറശാല മണ്ഡലം ചരിത്രത്തിലാദ്യമായി പുതിയൊരു അധ്യായത്തിന് തുടക്കം കുറിക്കുകയാണ്. പാറശാല താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയുടെ നവീകരണം സാധ്യമാക്കുന്നതോടെ ജില്ലയിലെ തന്നെ മികച്ച ആശുപത്രിയായി മാറും. Kerala Vision News, Thiruvananthapuram.